കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ ബജറ്റിനെതിരെ ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിച്ചതെണ്ടൽ സമരം നടന്നു.
കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരെ ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധാത്മക പിച്ചതെണ്ടൽ സമരം എടവിലങ്ങ് ചന്തയിൽ നടത്തി. സമരപരിപാടി C P I M Edavilangu local committee സഖാവ് വി എച്ച് റിസ്വാൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ഫെഡറൽ സംവിധാനങ്ങളെ ആകെ തകർക്കുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തു വന്നിരിക്കുന്നത്. കേരളം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള നിരവധി ആവശ്യങ്ങളുണ്ട്. അതിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ വയനാട് പാക്കേജ് ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ, എയിംസ് ഉൾപ്പെടെ റെയിൽവേ കോച്ച് ഫാക്ടറി ഉൾപ്പെടെ ഉള്ള നിരവധിയായിട്ടുള്ള കേരളത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം പാടെ അവഗണിച്ചുകൊണ്ട് ബീഹാർ പോലുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ബീഹാറിനൊക്കെ വാരിക്കോരി സഹായം നൽകുന്ന രീതിയിലുള്ള ബഡ്ജറ്റാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത്. വയനാട്ടിൽ മനുഷ്യൻ്റെ കരളലിയിപ്പിക്കുന്ന രീതിയിലുള്ള ഏറ്റവും വലിയ ദുരന്തം, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടിയിരുന്ന ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ട് പോലും ഒരു രൂപയുടെ ധനസഹായം പോലും പ്രഖ്യാപിക്കാൻ ഇവിടുത്തെ ആർ എസ് എസ് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദി സർക്കാരിനായിട്ടില്ല.
ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ പ്രസിഡന്റ് സ്വാലിക് അധ്യക്ഷനായ സമരപരിപാടിയിൽ മേഖലാ സെക്രട്ടറി സി എസ് സുജിത് സ്വാഗതം പറഞ്ഞു.
കേന്ദ്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബജറ്റ് നമുക്കറിയാം, കേരളം എന്ന വാക്ക് പോലും ഈ ബജറ്റിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. കേരളത്തിന്റെ ഒരാവശ്യങ്ങൾ പോലും, ഒരാവശ്യങ്ങൾ നടത്താനുള്ള ഒരു കാര്യങ്ങൾ പോലും ഈ കേന്ദ്ര ബജറ്റിനകത്ത് ഉൾക്കൊള്ളിക്കാതെയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വയനാട് വയനാട്ടിലെ നരേന്ദ്രമോദി വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തി പ്രഹസനം മാത്രം നടത്തിക്കൊണ്ട് വാഗ്ദാനങ്ങൾ മാത്രം നൽകിപ്പോയ ഒരു പ്രധാനമന്ത്രിയാണ്. ഈ ബജറ്റിൽ വയനാടിനെ കുറിച്ച് ഒരു വാക്ക് പോലും സൂചിപ്പിക്കാതെയാണ് കടന്നു പോയിട്ടുള്ളത്. നമ്മൾ ചോദിക്കുകയാണ്, ഇന്ത്യ ഭൂപടത്തിൽ ഇന്ത്യ എന്ന രാജ്യമില്ലേ, അല്ലെങ്കിൽ വയനാടെന്ന മണ്ണില്ലേ എന്ന് നമ്മൾ ചോദിച്ചു പോവുകയാണ് ഈ അവസരത്തിൽ. ഈ കേന്ദ്ര ബജറ്റിനെതിരെ, ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ കമ്മിറ്റി ഇന്ന് ഈ എടവിലങ്ങ് ചന്തയിൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധ ഒരു സമരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
സമരത്തിന് C P I M Kodungallur area committee അംഗം സഖാവ് സി എ ഷഫീർ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.